ബൈക്കിന് എയർ അടിക്കാനാ?
അപ്പു അപ്പ അപ്പു അപ്പു.
അപ്പു ശരിയാക്കും. അപ്പുന്റെ വണ്ടി കേടായി.
അപ്പു.
അപ്പു ശരിയാക്കാൻ പറ്റും. അപ്പുനറിയാം, എല്ലാം ചെയ്യാൻ അറിയാം.
അനു. അനു.
ആ, അപ്പൊ ഇപ്പൊ വണ്ടിക്ക് എയർ അടിക്കാൻ പോണ്, അതിന്റെ വീലിന്. ഉം. ഇപ്പൊ പോവും. ഉം. അപ്പു അപ്പാപ്പനും കൂടി പോവാണ്. ഉം. അപ്പൊ എന്നാ വായ, എന്നിട്ട് അപ്പു തന്നെ ശരിയാക്കും വണ്ടി, അല്ലേ? പിന്നെ ആരും ശരിയാക്കണ്ട അല്ലേ? ഈ വീലിന് അല്ലേ? അതിന് എയറില്ല അല്ലേ? ആ, അപ്പൊ അത് ശരിയാക്കാൻ പോണ അപ്പു. അപ്പൊ പോവാണ്.
എന്നിട്ടാ അവർ പറയുന്നത്.
അപ്പുവാ,
അപ്പു പെട്ടുണ്ട്, അപ്പു പെട്ടു പെട്ടുണ്ട്.
ഏത്?
അപ്പു.
അത് അപ്പുവിനെ പിടിക്കാനൊന്നും പറ്റില്ല. അപ്പു പോണിരുന്നേ ഒന്ന് നീക്ക്, ഇത് വാ അപ്പു. ഇട്ടാ അതിന്റെ അത് ഇട്ടാ ഇട്ടാ.
മാമ.
വേറെ മമ്മിന് അല്ലേ? വൈറ്റമിനെ തരാ തന്നത് അല്ലേ? ആ, ഇനിയിപ്പോ എയറടിക്കാൻ പോവാ. ആ, ശരി ശരി. ആ, അപ്പൊ അപ്പനും മോനും കൂടി എയറടിക്കാൻ പോവാ വണ്ടിക്ക്, അപ്പുവിന്റെ വണ്ടിക്ക്, ബൈക്കിന് അല്ലേ?
അപ്പുവിന്റെ ബൈക്ക്, അപ്പുവിന്റെ ബൈക്കിന് എയറടിക്കണം.
Bye bye, tata, bye, see you. പോയിട്ട് വാ. ഓ.